ഇപ്പൊ ഞാനിപ്പോ ആശയപരമായിട്ട് സംവദിക്കുന്ന ആളാ. ആശയപരമായിട്ട് എന്നോട് സംവദിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് നിങ്ങൾ ആയുധത്തിലേക്ക് പോകുന്നു. നമ്മൾ ഏത് കാര്യമാണോ ചെയ്യാൻ തീരുമാനിക്കുന്നത് നമ്മൾ പോലും അറിയാതെ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇന്നൽ ആക്കില യക്ഫിയൽ ഇഷാറ എന്ന ബുദ്ധിമാന് സൂചന മതി എന്നൊരു ചൊല്ലുണ്ട്. ആ സൂചനയെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മളിപ്പം ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മൾ ഒരാളെ നശിപ്പിക്കാൻ തീരുമാനിക്കുന്നു എന്ന് വിചാരിക്കുക, ഒരാളെ തകർക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ സമയവും നമ്മൾ അവരെ തകർക്കാൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം ആലോചിച്ചാലോചിച്ചാലോചിച്ച് നമ്മുടെ സമയം മുഴുവനും നമ്മൾ കളയുകയാണെന്ന് വിചാരിക്കുക. പിന്നീട് നമ്മൾ നാളെ നേരം വെളുപ്പിക്കുമെന്ന് ഉറപ്പില്ലാത്തൊരു ജീവിതമാണ്. എന്നാലും നമ്മൾ അങ്ങോട്ട് ഇറങ്ങിത്തിരിക്കുവാണ്. മനസ്സിലായ? ഇത് ചില മനുഷ്യരുടെ ഉള്ളിൽ നെഗറ്റീവിനെ കുറിച്ച് ചിന്തിച്ച് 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 ആ നെഗറ്റീവ് എഫക്റ്റ് മാത്രം നിറയുന്നതാണ്. അതിന് പ്രത്യേകിച്ചൊരു ചികിത്സയൊന്നുമില്ല. സ്വയം മനസ്സിലാക്കി തിരുത്തി മാറണം. കല്ല് പോലിരിക്കുന്ന മനുഷ്യന്മാരൊക്കെ വീണു മരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇത്രയ്ക്ക് ദുർബലമായ ഒരു ജീവിതമാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ മനുഷ്യനത് ചിന്തിക്കുന്നില്ല. നമ്മൾ ഒരാളെ തകർക്കണം എന്ന് ചിന്തിക്കുമ്പോൾ അതുക്കും മേലെ നമ്മളെ തകർക്കാനുള്ള അഗ്നി റെഡിയായിട്ടുണ്ടാകും. ആ ഷംന അതിനെ അങ്ങ് പറഞ്ഞു വിട്ടേരെ. അവൻ്റെ രീതികൾ എനിക്ക് തീരെ പിടിക്കുന്നില്ല. ഈ പടച്ചോന് അബൂലഹബിനെ ചീത്ത പറയണമായിരുന്നു ഖുർആനില്. ഒരു കോഫി ഇടോ. അബൂലഹബിനെ തെറി പറയണമായിരുന്നു. അബൂലഹബ് അള്ളാഹുവിനെ ആരാധിക്കാത്തത് കൊണ്ട് ഈ ചീത്ത പറഞ്ഞും തെറി പറഞ്ഞുമൊക്കെ ആരാധിപ്പിക്കലാണല്ലോ പടച്ചോന്റെ രീതി. അപ്പോ നിക്ക് സജീന, ഞാനതിന് മറുപടി പറഞ്ഞുതരാം. അപ്പൊ പടച്ചോൻ എന്താ ചെയ്തെന്നറിയാമോ? തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിക്കട്ടെ. അത് കേട്ട് എന്താ പറഞ്ഞെന്നറിയാമോ? അബൂലഹബിനൊരു ഭാര്യയുണ്ട്. വംറഅതുഹു ഹമ്മാലത്തൽ ഹത്ബ്. ആ സ്ത്രീ എന്ത് ചെയ്തു? അവര് വിറക് ചുമട്ടുകാരിയോ കഴുത്തിലൊരു വളയമിട്ടുണ്ട്, എങ്ങനെയോ ജീവിച്ചോട്ടെ. ഇത് ഇസ്ലാമിന്റെ മുഖമുദ്രയാണ് ഇത്തരം രീതികൾ. നമ്മളെ പറയണമെങ്കിൽ നമ്മുടെ മക്കളെയും കൂടി പറയണം. ആ പടച്ചോൻ പോലും അങ്ങനെയാ. അപ്പൊ പിന്നെ നമുക്കിതിനകത്ത് എന്തെങ്കിലും തിരിച്ചു പറയാൻ പറ്റുമോ? ഇത് ഇവരുടെ ഒരു രീതികളാണ്. ഇരിക്കട്ടെ. ഇനിയും സജീന, നിനക്ക് നിന്റെ മതം, എനിക്ക് എന്റെ മതം, അത്രയേ സജീന കണ്ടിട്ടുള്ളൂ. പക്ഷേ ലോകം മുഴുവനും ഇസ്ലാമിലാക്കുന്നതുവരെ നീ അവരോട് യുദ്ധം ചെയ്യണം എന്ന് പറയുന്ന വചനം സജീന കാണാത്തത് എന്റെ കുഴപ്പമാണോ? നിന്റെ അടുത്ത് താമസിക്കുന്ന അമുസ്ലിമിനോട് നീ യുദ്ധം ചെയ്യണം, ഞാൻ എന്റെ കുഴപ്പമാണോ സജീനക്ക് ആ വചനം അറിയാത്തത്? ആ ബഹുദൈവ വിശ്വാസികളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് തീർത്ത് കളയണം, എന്റെ കുഴപ്പമാണോ സജീന? അപ്പോ നിങ്ങൾ കാണാത്തതൊന്നും ഇല്ല എന്ന് പറയരുത് കേട്ടോ. അപ്പോൾ ഉസ്താദിന്റെ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപമുണ്ട്, കേൾക്കാം.
ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം.
ആര്?
വയഹ്റുമു അലാ മഹാന്മാരെഴുതുകയാണ്, അപ്പൊ ഒരു പെണ്ണിനെ ഹബീബായ തങ്ങൾ ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റൂല. നമ്മളൊരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിന് ഓനഷ്ടായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറെ ഒരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടൽ പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാണെന്നോട്ടെ. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ
നമ്മുടെ നാട്ടിൽ ഇതിനെന്തെന്ന് പറയും? ഒരു ഭാര്യയും ഭർത്താവും കൂടെ നടന്നു പോകുക, അദ്ദേഹമാണേ പറയുന്നത്, ഞാനല്ലേ. ഒരു ഭാര്യയും ഭർത്താവും കൂടി നടന്നു പോകുന്ന സമയത്ത് അവളവിടെ നിന്നോട്ടെട്ടാ എന്ന് നബി പറഞ്ഞാൽ അവളവിടെ നിന്ന് കൊടുക്കണമെന്ന്. ഇതിനൊക്കെ തോന്നിയാസം എന്നല്ലാതെ എന്താ പറയുക? ഇതല്ലേ നമ്മുടെ നാട്ടിൽ പെണ്ണുപിടി.
നിർബന്ധമാണ്. ത്വലാഖ് അപ്പൊ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവല ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയത്താ തന്നെ എത്ര പറയാണ്ട്. അസ്രൽ മത്താലിബ് കയ്യിലില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാ, ഞങ്ങൾ കാണിച്ചു തരാ. ശൈഖ് സക്കരിയ
കണ്ടോ, ഇപ്പൊ ആ സാധു മനുഷ്യൻ റിയാക്ട് ചെയ്യുന്ന വ്യക്തി പറയുന്നത് ഏത് ഗ്രന്ഥത്തിലാണോ അതുള്ളത് എന്ന്. ആ ഗ്രന്ഥത്തിന്റെ പേര് അദ്ദേഹം പറയുന്നുണ്ട്, അസ്റുൽ മതാബ്. ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട് ഇസ്ലാമിലെ, കണ്ടെയ്നറുകളിൽ എടുത്തു വച്ചാലും തീരാത്തത്ര രൂപത്തിലുള്ള ഇസ്ലാമിക പ്രമാണങ്ങളുണ്ട്. ആ പ്രമാണങ്ങൾ വച്ചിട്ടാണ് ഈ മുസ്ലിയാക്കന്മാരിത് സ്ഥാപിക്കുന്നത്.
അൻസാരി തങ്ങൾ പറയാം, ഇനി കേട്ടോളൂ. വലഹു തസ്വീജു മൻ ശാഅ ലിമൻ ശാഅ. ഇനി മൊത്തം പറ്റും. അതെങ്ങനെ? കെട്ടല് മാത്രമല്ല, കെട്ടിച്ചു കൊടുക്കാനും പറ്റും. ഇന്ന പെണ്ണിനെ ഇന്ന ആൾക്ക് കെട്ടിച്ചു കൊടുക്കാം. അതിൽ പെണ്ണിന്റെ സമ്മതം ആവശ്യമില്ല, പെണ്ണിന്റെ വാപ്പന്റെ സമ്മതം ആവശ്യമില്ല. കാരണം ആ വാപ്പന്റെയും മുകളിലുള്ള വലിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
ഏഴാമത്തതായിട്ട് ഇനി 8, വയുസവ്വിജുഹുല്ലാഹ്. ചിലപ്പോ അള്ളന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അവിടെ ഈജാബും കബൂലും തന്നെയല്ല.
ഇല്ല,
ഞാൻ സ്വീകരിച്ചു എന്നറിയാലോ, അതില്ലല്ലോ. ഏത് വറദീതു ബിഹി എന്നൊക്കെ പറയില്ലേ, ഖബിൽതു നിക്കാഹ, അതിന്റെ ഒന്നും ആവശ്യമില്ല. അള്ള നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അങ്ങനെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഹബീബായ മുത്ത് റസൂൽ ത്വാഹ റസൂൽ.
ഉണ്ട്.
നോക്ക്, നിങ്ങൾ ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞു പോവുക. ഹബീബായ
സെയ്ദിന്റെ ഭാര്യയായ സൈനബിനെ നബിക്ക് പടച്ചും കെട്ടിച്ചു കൊടുത്തതാ. അതുപോലെ നബിക്കും പറ്റും കെട്ടിച്ചു കൊടുക്കാൻ.
തങ്ങൾക്കുള്ള നിയമം തന്നെയാണ്, ഒക്കെ ഒരു നിയമമാണ്. നാലിലേറെ ഭാര്യമാരെ സ്വീകരിക്കാം. ഹബീബായ തങ്ങൾക്ക് ഇഹ്റാമിലായി നിക്കാഹ് ശരിയാവും. വലിയ വേണ്ട, സാക്ഷി വേണ്ട, മഹർ വേണ്ട. പെണ്ണിനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഒക്കെ സ്വീകരിക്കാൻ നിർബന്ധം. പിന്നെ വേറൊരാൾക്ക് അവിടെ പെൺകെട്ട് പറയാൻ പോലും പാടില്ല. ഭർത്താവുള്ള പെണ്ണാണെങ്കിൽ ഭർത്താവ് തൊലാക്ക് ചൊല്ലിക്കൊള്ളണം. മാത്രല്ല ആർക്കും
ഇതുപോലത്തെ മാതൃകാ പുരുഷന്മാർ ഇനി ഉണ്ടോ ഉസ്താദെ ഇസ്ലാമില്? ഒന്നുമില്ല. ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് മറ്റുള്ളവർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാനേ. എല്ലാ നബിമാർക്കും ഇങ്ങനെ തന്നെയാണോ ഉസ്താദെ? ഇങ്ങനത്തെ കുറച്ച് നബിമാരുണ്ടെങ്കിൽ പിന്നെ രക്ഷപ്പെട്ടല്ലോടെ.
ഏത് പെണ്ണിനെയും കെട്ടിച്ചു കൊടുക്കാം. അള്ള തന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കുന്നു. ഒമ്പതാമത് മഹാൻ പറയാ, വഉബീഹ ലഹുൽ വിസാൽ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നോമ്പിൽ ഓരോന്നിനും വ്യത്യസ്ത നിയമ. നോമ്പിന്റെ കാര്യത്തിൽ സൗമുൽ വിസാലുണ്ട്. വിസാൽ കാരണം എന്താ? തുടർ
അപ്പോ ഗ്രന്ഥങ്ങളിലില്ല എന്ന് പറയരുത്, ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതയാണ് പറഞ്ഞത്.
ഹഫ്സ റളിയല്ലാഹു
ഇതിന് നമ്മുടെ നാട്ടിൽ എന്താ പറയുക? ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും ഒരു ഭാര്യയും ഭർത്താവും, സുന്ദരിയായ എന്ന പദം ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല, അത് മോശമാണെന്ന് എനിക്ക് തോന്നി. ഒരു ഭാര്യയും ഭർത്താവും പോകുമ്പോൾ ഒരു പ്രവാചകന്റെ ചര്യ അനുസരിച്ച് ജീവിക്കുന്ന ഒരാള്, ആളുടെ നിന്നോട്ടെ, എന്തുവാടേ, പിന്നീട് ഇയാളെ എടുത്തുകൊണ്ട് പോകേണ്ടതായിട്ടല്ലേ വരിക? അല്ല അല്ല, പ്രവാചക ചര്യ പിൻപറ്റുന്നവരാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പിൻപറ്റണ്ടേ? പ്രവാചക ചര്യ അങ്ങനെ തന്നെ പിൻപറ്റുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ 6 വയസ്സുള്ള പെൺകുട്ടിയുള്ള വീട്ടിൽ നിങ്ങൾ കല്യാണം ആലോചിച്ച് ചെന്നെന്നിരിക്കും. ചെല്ലാൻ പറ്റില്ലേ? ഇവിടെ വെക്കുമ്പോള ഇപ്പുറത്ത് പറയാൻ പറ്റുമോ? 4 കെട്ടാം എന്തു പറഞ്ഞാലും നമുക്കൊന്നും ക്രോസ് ചെയ്ത് പറയാൻ പറ്റില്ല. കാരണം ഇത് മതം ഇങ്ങനെയാണ്. ഇത്രയും പരിശുദ്ധമായ ഒരു മതത്തെ ഒരു ജാമിത വന്നിട്ട് വിമർശിച്ചാല് ജാമിതയെ തീർക്കണ്ടേ? നിങ്ങളൊന്ന് പറ. നമ്മുടെ പരിശുദ്ധ മതത്തെ ജാമിത എന്ന ഒരാള് വന്നിട്ട് വിമർശിച്ചു കഴിഞ്ഞാൽ ഉസ്താദുമാർക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ? മമ്മൂട്ടിയൊക്കെ എന്ത്? ഇതൊക്കെ വിശ്വസിക്കും.